മുരുകൻ കാട്ടാക്കടയുടെ കവിത ഓണം. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിനവാണിതോണം. ഓർക്കുവാനെന്തെങ്കിലും വേണമെന്നുള്ള വാക്കിൻ്റെ നിറവാണിതോണം. ഇല്ലായ്മ കൊല്ലാത്ത യൗവനങ്ങൾ, മുറ്റത്തെ മുക്കുറ്റി മുക്തകങ്ങൾ, മുഷ്ടിക്കരുത്താൽ മുഖം ചതഞ്ഞാത്മാവു നഷ്ടപ്പെടാ ഗോത്ര സഞ്ചയങ്ങൾ. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിനവാണിതോണം. മഞ്ഞ നെൽക്കതിർ ചാഞ്ഞുലഞ്ഞ പാടം, മാമ്പൂ മണക്കും നനുത്ത ബാല്യം, കൊച്ചൂടുവഴികളിൽ പൂക്കൾക്കു കണിവെച്ച് കൊച്ചു കൈത്തലം പിടിക്കുന്ന കൂട്ടുകാർ. ഊഞ്ഞാലുയർന്നുയർന്നാകാശസീമയിൽ മാവില കടിച്ചു കൊണ്ടൊന്നാമനായ നാൾ. ഉച്ചയ്ക്കു സദ്യയ്ക്കു മുമ്പു നെയ്യാറിൻ്റെ നെഞ്ചിൽ നീർതെറ്റി കുളിക്കുറുമ്പോണം. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനീരിൻ്റെ നിനവാണിതോണം. അച്ഛൻ ഉടുപ്പിച്ച കൊച്ചു മഞ്ഞക്കോടി ചുറ്റി കിളിത്തട്ടുലഞ്ഞ കാലം, അത്തമിട്ടത്തം വരെ പത്തു സ്വപ്നത്തിലെത്തും നിലാവിൻ ചിരിച്ചന്തമോണം. മുത്തച്ഛനും മുല്ലവള്ളിയും സ്വപ്നത്തിൽ മുട്ടി വിളിക്കുന്നൊരു ത്രാടരാത്രികൾ. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിനവാണിതോണം. ഒപ്പത്തിനൊപ്പമാണെല്ലാരുമെന്ന നൽ സത്യത്തിളക്കമാണോണം. നെൽച്ചെടിത്തുമ്പിലും പട്ടിണിക്കോരൻ്റെ നെഞ്ചിലും നിറയുന്ന നിറനിലാവോണം. ഒരു വരിയിൽ ഒരു നിരയിൽ ഒരുമിച്ചിരുന്നില ചുരുളിലെ മധുരം നുണഞ്ഞതോണം. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിനവാണിതോണം. എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. എന്നെങ്കിലും പൂക്കുമെന്നോർത്തു കാലമന്നെന്നോ വിതച്ചോരു നന്മയോണം. പൂക്കളും തേനും പഴങ്കനിച്ചന്തവും കാട്ടിക്കൊതിപ്പിച്ചു സസ്യജാലം. പാറിപ്പറന്നും ചിലമ്പിക്കുറുമ്പുകൾ കാട്ടിച്ചിരിപ്പിച്ചു പക്ഷിജാലം.
കുഞ്ഞിളം ചൂടിന്റെ തൂവാല തുന്നി പ്രഭാതം പതുക്കെ പുറം തലോടി. കോലാഹലങ്ങളിൽ കോലായിലെ തലപ്പന്തിന്റെ താളവും കവടിയോടി. ഓർമ്മയിലെ ഓണം വിളിക്കുന്നു പിന്നെയും. പൂക്കൾ വിളിച്ചില്ല, പാടം വിളിച്ചില്ല, ഊഞ്ഞാലുമില്ല, കിളിത്തട്ടുമില്ല. ഇലയിട്ടു മധുരം നുണഞ്ഞതില്ലെങ്കിലും ഓർമ്മയിലെ ഓണം വിളിക്കുന്നു പിന്നെയും. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവ്വനേരിന്റെ നിനവാണിതോണം. ഓർക്കുവാനെന്തെങ്കിലും വേണമെന്നുള്ള വാക്കിന്റെ നിറവാണിതോണം.